ക്രിസ്തുവിൽ പ്രിയരെ ഇന്ന് തിരുസഭ പരിശുദ്ധ തൃത്വത്തിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു ദൈവം തൃത്വമാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെയും ജീവിതത്തിൻ്റെയും കേന്ദ്രമാണ് പരിശുദ്ധ തൃത്വത്തിലുള്ള വിശ്വാസം ഓരോ ക്രൈസ്തവനും പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിലാണ് ജ്ഞാന സ്വീകരിക്കുന്നത് സഭയുടെ എല്ലാ കർമ്മങ്ങളും ആരംഭിക്കുന്നതും സമാപിക്കുന്നതും തൃത്വിക ദൈവനാമത്തിലാണ് ദൈവം തൃത്വമാണെന്നുള്ള സത്യം സത്യങ്ങളുടെ പട്ടികയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും മറ്റുള്ള വിശ്വാസ രഹസ്യങ്ങളുടെ എല്ലാം ഉറവിടവുമാണ് പരിശുദ്ധ തൃത്വം ഒരു രഹസ്യമാണ് ഇതുവരെ പൂർണ്ണമായി വെളിപ്പെടുത്തപ്പെടാത്ത രഹസ്യം പുത്രൻ്റെ മനുഷ്യാവതാരത്തോടും പരിശുദ്ധാത്മാവിൻ്റെ ആഗമനത്തോടും കൂടിയാണ് തൃത്വിക രഹസ്യം മനസ്സിലാക്കാൻ കഴിയുക കർത്താവായ യേശുവാണ് പിതാവിനെ ഈ ലോകത്തിന് വെളിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാകട്ടെ പിതാവിനെയും പുത്രനെയും ലോകത്തിന് വെളിപ്പെടുത്തുന്നു പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും ദൈവത്വത്തെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചിൽ നടന്ന നിഹ്യാ സൂനകദോസം ഇടി മുന്നൂറ്റി എൺപത്തി ഒന്നിൽ നടന്ന കോൺസ്റ്റാൻറിനോപ്പിൾ സൂനകദോസം പ്രഖ്യാപിക്കുന്നു പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും ആരംഭമായ പിതാവ് ആരംഭമില്ലാത്ത ആരംഭമത്രേ ദൈവം ഒന്നേയുള്ളൂ എന്നാൽ ദൈവത്തിൽ പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്നിങ്ങനെ മൂന്നാളുകളുണ്ട് ഈ മൂവരിലും ഒരേ ദൈവീകത്വമാണ് ദർശിക്കുവാൻ കഴിയുക ദൈവത്തിന് എങ്ങനെയാണ് ഒന്നായിരിക്കുവാനും വ്യത്യസ്തമായ മൂന്ന് വ്യക്തികളായിരിക്കുവാനും കഴിയുക മനുഷ്യന് ഗ്രഹിക്കാൻ സാധിക്കാത്ത സത്യമാണ് പരിശുദ്ധതൃത്വം സഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തായ ദൈവിക രഹസ്യമാണ് പരിശുദ്ധ ത്രിത്വം പരിശുദ്ധ തൃത്വത്തെ മനസ്സിലാക്കാൻ യഹൂദർക്ക് എളുപ്പമായിരുന്നില്ല ദൈവം ഏകനാണെന്ന് അവർക്കറിയാം എന്നാൽ ഏകദൈവം അവർക്ക് ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല ദൈവം എപ്പോഴും മനുഷ്യനെ ഗ്രഹിക്കാൻ കഴിയാത്ത രഹസ്യമാണ് മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധി കൊണ്ട് ദൈവത്തെ മനസ്സിലാക്കാൻ സാധ്യമല്ല ദൈവത്തെ മനഷ് മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയുന്നത് ദൈവം സ്വയം വെളിപ്പെടുത്തുക വഴി മാത്രമാണ് ദൈവിക വെളിപാടിൻ്റെ പൂർണ്ണതയാണ് യേശു ക്രിസ്തു പരിശുദ്ധ തൃത്വം എന്നത് ഏക ദൈവിക സത്യയിൽ മൂന്നാളുകളാണ് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന തൃത്വിക ദൈവത്തെ യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തുന്നത് രക്ഷാകര വ്യവസ്ഥിതിയിലൂടെയാണ് അപ്രകാരം ദൈവം അനാദി മുതലേ തൃത്വമായി നിലകൊള്ളുന്നു അസ്തിത്വത്തിൽ തന്നെ ദൈവം തൃത്വമായി നിലകൊള്ളുന്നു എന്നാൽ വ്യക്തിപരമായ സ്വത്വം ഏക ദൈവത്തിനുണ്ട് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് എന്ന രീതിയിലും ചുരുക്കത്തിൽ പിതാവ് പൂർണ്ണമായും പുത്രനിലും പരിശുദ്ധാത്മാവിലുമാണ് പുത്രൻ പൂർണ്ണമായും പിതാവിലും പരിശുദ്ധാത്മാവിലുമാണ് പരിശുദ്ധാത്മാവ് പൂർണ്ണമായും പുത്രനിലും പിതാവിലുമാണ് ഈ തൃത്വിക രഹസ്യം ചിന്തയ്ക്ക് ചിന്തയ്ക്കതീതവും യുക്തിക്ക് അതീതവുമായ രഹസ്യമാണ് അറിയുക മനസ്സിലാക്കുക ചിന്തിക്കുക എന്നിവ ബുദ്ധിയുടെ പ്രവർത്തനങ്ങളാണ് എന്നാൽ അനുഭവിക്കുക ടു എക്സ്പീരിയൻസ് എന്നത് ഹൃദയത്തിൻ്റെ പ്രവർത്തനമാണ് ഹൃദയത്തിന് മാത്രമേ അനുഭവത്തിൽ എത്തിച്ചേരാൻ കഴിയൂ പരിശുദ്ധ തൃത്വത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ഇതാണ് നാം മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ തൃത്വം ബുദ്ധിയിലൂടെ അറിയേണ്ട ഒന്നല്ല മറിച്ച് അനുഭവിക്കേണ്ട ഒരു സത്യമാണ് തൃത്വിക ഐക്യം ജീവിക്കേണ്ട അനുഭവമാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവിക വ്യക്തികൾ ചേർന്ന ഏകദൈവമായി വർദ്ധിക്കുന്നു പിതാവിൻ്റെ സൃഷ്ടികർമ്മത്തിൽ പുത്രനും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ് പുത്രന്റെ രക്ഷണീയമായ ദൗത്യത്തിൽ പിതാവും പരിശുദ്ധാത്മാവും സന്നിഹിതരാണ് പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധീകരണ ദൗത്യത്തിൽ പിതാവും പുത്രനും സന്നിഹിതരാണ് അങ്ങനെ ഏക ഏകദൈവത്തിൽ മൂന്നാളുകളും ഏകത്വവും വ്യത്യസ്തതയും കാത്തുസൂക്ഷിക്കുന്ന മകാരഹസ്യമായി തൃത്വം നിലകൊള്ളുന്നു വിശുദ്ധ അധ്നേഷ്യസ് പറയുന്നത് ഇപ്രകാരമാണ് പ്രകാരമാണ് പിതാവ് ദൈവമാണ് പുത്രൻ ദൈവമാണ് പരിശുദ്ധാത്മാവ് ദൈവമാണ് എന്നാൽ അവർ മൂന്ന് ദൈവങ്ങളല്ല ഒരേ ഒരു ദൈവമാണ് ദൈവം ഏകനെങ്കിലും ഏകാന്തനല്ല ഈ ഏക ദൈവത്തിൽ മൂന്നാളുകളുണ്ട് പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് തൃത്വത്തിലെ ഈ കൂട്ടായ്മ ഭൂമിയിലെ എല്ലാ കൂട്ടായ്മകളെയും ശക്തീകരിക്കണം പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം ബൈബിളിൽ ഉടനീളം കാണാൻ കഴിയും ലോക സൃഷ്ടിയിൽ പരിശുദ്ധ തൃത്വത്തിൻ്റെ സാന്നിധ്യം കാണാൻ കഴിയും ദൈവമായ കർത്താവാദിയിൽ തൻ്റെ വചനത്താൽ സൃഷ്ടി നടത്തുമ്പോൾ ആഴങ്ങൾക്ക് മീത് ദൈവത്തിൻ്റെ ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം രണ്ടാം വചനം ഇവിടെ പിതാവ് പുത്രൻ വചനമായും പരിശുദ്ധാത്മാവും ചേർന്നാണ് സൃഷ്ടികർമ്മം നിർവഹിക്കുന്നത് മനുഷ്യ സൃഷ്ടിക്കുമുമ്പ് നമുക്ക് നമ്മുടെ ചായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം എന്ന് പറയുന്നതും പരിശുദ്ധ തൃത്വത്തിലേക്ക് ചൂണ്ടുന്നു അതായത് സൃഷ്ടി ഒരു തൃത്വിക സംരംഭമാണ് യാതൊരു ആരംഭവും തൃത്വത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം പതിനെട്ടാം മതിയായ മൂന്നു മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ മാമ്രോയുടെ വോക്കുമരത്തിന്റെ ചുവട്ടിൽ അബ്രഹാം കണ്ടെത്തിയ മൂന്ന് സന്ദർശകർ പരിശുദ്ധ തൃത്വത്തിന്റെ സൂചനയാണെന്ന് സഭാപിതാക്കന്മാർ ചൂണ്ടിക്കാട്ടുന്നു പാപം മൂലം പ്രപഞ്ചത്തിന്റെ താളം തെറ്റിയപ്പോൾ അത് ക്രമീകരിക്കാനായി ഇടപെടുന്ന പരിശുദ്ധ തൃത്വത്തെയാണ് ദർശിക്കുവാൻ കഴിയുക പുതിയ നിയമത്തിൽ മംഗളവാർത്തയിലും യേശുവിൻ്റെ വേളയിലും രൂപാന്തരീകരണ വേളയിലും കുരിശിലും പരിശുദ്ധ തൃത്വത്തെ വെളിപ്പെടുത്തുന്നുണ്ട് യേശു ശിഷ്യർക്ക് ഉത്ഥാനത്തുടർന്ന് നൽകുന്ന ദൗത്യവും ഇന്നത്തെ വചനത്തിൽ നാം ശ്രവിച്ചതുപോലെ നിങ്ങൾ ലോകമങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ വിശ്വസിക്കുന്നവരെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ജ്ഞാന സ്നാനപ്പെടുത്തുവിൻ എന്നതാണ് യേശുവിൻ്റെ ഭരണസമയത്ത് അവിടുന്ന് ആത്മാവിന് പിതാവിന് സമർപ്പിക്കുന്ന നിമിഷം പരിശുദ്ധ തൃത്വത്തിൻ്റെ പരമോന്നതമായ വെളിപ്പെടുത്തലാണ് കാണുക ദൈവം തൃത്വമാണെന്ന രഹസ്യം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ വ്യക്തിജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും മാറ്റങ്ങൾക്ക് നാം വിധേയരാകും പിതാവും പുത്രനും അടങ്ങുന്ന ദൈവിക കുടുംബത്തിലെ സ്നേഹമാണ് പരിശുദ്ധാത്മാവ് കുടുംബങ്ങളുടെ സനാതന മാതൃക പരിശുദ്ധ തൃത്വമാണ് പിതാവും മാതാവും മക്കളും ഒന്നു ചേരുമ്പോൾ ഭൂമിയിലെ തൃത്വത്തിൻ്റെ മാതൃകയാകുന്നു പരിശുദ്ധ തൃത്വത്തിലെ സ്നേഹവും പങ്കുവയ്ക്കലും ഐക്യവും കൂട്ടായ്മയും കുടുംബങ്ങളിൽ നിലനിർത്താനാകണം പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തൃത്വിക ദൈവത്തിൻ്റെ മാതൃക അനുകരിച്ച് നമ്മുടെ കുടുംബങ്ങളെ തിരു കുടുംബങ്ങളാക്കാൻ സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ